cherupuzha സെൻറ് മേരീസ് ഹൈസ്കൂളിന്റെ നാൽപ്പത്തിരണ്ടാമത് വാർഷികം school ഓഡിറ്റോറിയത്തിൽ നടന്നു. മുൻ പ്രധാനാധ്യാപകൻ പി എം ജോർജ് വാർഷികം ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
cherupuzha സെൻറ് മേരീസ് ഹൈസ്കൂൾ നാൽപ്പത്തിരണ്ടാം വാർഷികം school ഓഡിറ്റോറിയത്തിൽ നടന്നു. മുൻ ഹെഡ്മാസ്റ്റർ പി എം ജോർജ് വാർഷികം ഉദ്ഘാടനം ചെയ്തു.
ഈ malayoram പ്രദേശങ്ങളിൽ അഭിമാന സ്തംഭമായി നീങ്ങുകയാണ്. ആദ്യകാല അധ്യാപകരുടെ നേതൃത്വത്തിൽ ചിട്ടയായ പഠന പാഠ്യേതര പ്രവർത്തനങ്ങൾ നടത്തിയ വഴി നമ്മൾ school അതിന്റെ അഭിമാനത്തിന്റെ നെറുകയിലെത്തിയിരുന്നു. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നറിയുന്നതിൽ, ഈ റിപ്പോർട്ട് ടീച്ചർ വായിച്ചപ്പോൾ അത് തുടരുന്നു എന്നതിൽ ഏറെ അഭിമാനവും സന്തോഷവും.
നമ്മളൊക്കെ ചിന്തിച്ചിരുന്ന ഒരു കാര്യമുണ്ട്, എന്തിനു വേണ്ടിയിട്ടാണ് പലപ്പോഴും ഈ അധ്യാപകർ പല കാര്യങ്ങളിലും നിർബന്ധ ബുദ്ധി പിടിക്കുന്നതെന്ന്. പക്ഷേ പിന്നീട് നിങ്ങൾ മുൻപോട്ട് നീങ്ങുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും, അവർ പല കാര്യങ്ങളും നിർബന്ധ ബുദ്ധിയാ പറഞ്ഞതുകൊണ്ടാണ്.
cherupuzha സെൻറ് മേരീസ് ഫൊറോന അസിസ്റ്റന്റ് വികാരി ഫാദർ അമൽ തൈപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. മുഖ്യാധ്യാപകൻ Justin Mathew, P T A president Benny Jose, mother P T A president Deepa, Seena Sebastian എന്നിവർ പ്രസംഗിച്ചു. N C C officer Sajeesh T Mathew, S P C officer Seema Jose, scout master Roshan എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
ഓഫീസർ എൻ സി സി ഓഫീസറെ ആദരിക്കുന്നു. വളരെ നന്ദി. സാറിനെ പൊന്നാട അണിയിക്കുകയാണ്. സ്കൗട്ട് മാസ്റ്റർ സ്കൗട്ട് മാസ്റ്റർക്ക്.
ലിറ്റിൽ കൈറ്റ്സിന്റെ നേതൃത്വത്തിൽ കാലിക എന്ന ഡിജിറ്റൽ മാസികയുടെ പ്രകാശനം ഫാദർ അമൽ തൈപ്പറമ്പിൽ നിർവഹിച്ചു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
പുതുവർഷത്തിൽ പുത്തൻ ഓഫറുകളുമായി നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha. അഴകിന്റെ ഉടയാടകൾക്ക് നീലിയത്ത് സിൽക്സിൽ സ്റ്റോക്കെടുപ്പിന്റെ ഡിസ്കൗണ്ട് സെയിൽ. എല്ലാവിധ തുണിത്തരങ്ങൾക്കും പത്ത് മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവ്. ഗുണമേന്മയുള്ള വൈവിധ്യ വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ മെഗാമേളയിലേക്ക് സ്വാഗതം. നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha. കുട്ടികളുടെ leggings, short top, sari, shawl, shirt എന്നിവയ്ക്ക് ഒന്നിനൊപ്പം മറ്റൊന്ന് സൗജന്യം. നൂറ്റി അറുപത്തൊൻപത് രൂപ മുതൽ ബെഡ്ഷീറ്റ്, നൂറ് രൂപയ്ക്ക് നാല് ഫ്ലോർ മാറ്റ്. ആനുകൂല്യ വിൽപ്പനയുടെ സുവർണാവസരം ജനുവരി ഇരുപത്തിനാല് മുതൽ. സന്ദർശിക്കുക.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.